നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദംപുരി. തിരുമേനി, എൻ്റെ മോള് ഇപ്പം ഡിഗ്രിയൊക്കെ കഴിഞ്ഞ യു പി എസ് സിയുടെ പരീക്ഷ പഠിക്കുകയാണ്, നീറ്റ് എക്സാമിന് പഠിക്കുകയാണ്, എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയാണ്. രണ്ട് പ്രാവശ്യം എഴുതി ആയില്ല, ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. ഏറ്റവും കൂടുതൽ വലിയൊരു പരാതിയാണ്. അതുപോലെ തന്നെ ഒരു വീട് വർഷങ്ങളായിട്ടുള്ള ആഗ്രഹം തിരുമേനി നടക്കണില്ല. അല്ലെങ്കിൽ അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് അല്ലേ? ഇതൊക്കെ സ്ഥിരമായി കേൾക്കുന്ന, ജോലി കിട്ടണില്ല, നീറ്റ് പാസ്സാവണില്ല, യു പി എസ് സിയുടെ പരീക്ഷ പാസ്സാകുന്നില്ല, പി എസ് സി പാസ്സാകുന്നില്ല, ഒരു പി എസ് സി ജോലി, ഒരു ഗവൺമെൻറ് ജോലി കിട്ടുന്നില്ല, അങ്ങനെയൊക്കെയുള്ള പരാതികൾ നമ്മുടെ അടുത്തൊരു എന്താ പറയണേ, ഒരു ദിവസം ഒരു മുപ്പത് പേര് വന്നാൽ ഇരുപത്തഞ്ച് പേരും പറയണ പരാതികളാണ്. ഞങ്ങൾ നാമം ജപിക്കുന്നുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആൾക്കാർ പറയുന്ന പരാതികളാണല്ലോ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. ഏറ്റവും കൂടുതൽ ആവശ്യക്കാരെന്തിനാണോ അവർക്ക്. ഇപ്പം നമുക്ക് നമ്മൾ ശരിക്കും നമശിവായ ജപിക്കണോ, നാരായണനാമം ജപിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഗണപതിയെ നാമം, എല്ലാ നാമങ്ങൾക്കും ശക്തിയുണ്ട്, എല്ലാത്തിനും അനുഗ്രഹങ്ങളുണ്ട്, അതിൻ്റെ ഗുണങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ ഈ വൈഷ്ണവ അവതാരത്തിൽ നമുക്കറിയാം ദശാവതാരങ്ങളാണുള്ളത്. അവതാരങ്ങൾ ഓരോ അവതാരങ്ങൾക്കും ഓരോ പ്രാധാന്യങ്ങളുണ്ട്. ഓരോ അവതാരങ്ങളും നമുക്ക് ഓരോ ഗുണത്തെയാണ് പ്രദാനം ചെയ്യുന്നത്. അങ്ങനെ ചിന്തി അങ്ങനെ ചിന്തിക്കുമ്പോൾ അതിലെല്ലാം ഓരോ ഓരോ നാമങ്ങളും പറയുന്നുണ്ട്. ശരിക്ക് നമുക്ക് രോഗം ഉണ്ടാവാതിരിക്കാൻ, സമ്പത്ത് ഉണ്ടാവാനായിട്ട്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഓരോന്നിനും നമ്മൾ ഓരോ മന്ത്രങ്ങൾ പറഞ്ഞല്ലോ. വൈഷ്ണവ മന്ത്രങ്ങൾ പറയുന്നെങ്കിലും ഈ വൈഷ്ണവ വിഭാഗത്തിൽ തന്നെ ശ്രീനിവാസ സമ്പ്രദായത്തിൽ അല്ലെങ്കിൽ sreekrishna സമ്പ്രദായത്തിൽ അല്ലെങ്കിൽ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് എല്ലാ ആഗ്രഹങ്ങളും നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ആഗ്രഹങ്ങൾ നടക്കാൻ ഒരു നാമ മന്ത്രത്തെക്കുറിച്ചാണ് ഞാൻ പറയണത്. മനസ്സിൽ ഉദ്ദേശിക്കുന്ന ആഗ്രഹത്തെക്കുറിച്ച്, അതായത് എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്താ പറയണ, എല്ലാത്തിനും ഒരു ലിമിറ്റേഷൻസും ഉണ്ട്. ശരിയാണല്ലോ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കൊരു ലിമിറ്റേഷൻസ് ഉണ്ട്. നമുക്ക് ലഭിക്കാൻ യോഗ്യതയുള്ള കാരണങ്ങളാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്, അപ്പോഴാണ് നടക്കുകയുള്ളൂ. നമുക്ക് യോഗ്യതയില്ലാത്ത നമ്മൾ ആഗ്രഹിച്ചിട്ട് ഭഗവാനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ശരിയല്ലേ? ഇപ്പം ഞാനിവിടെ വിചാരിച്ചിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ആവണമെന്ന് പറഞ്ഞ് ഈ നാമം ജപിച്ചിട്ട് ഒരു കാര്യമില്ല, ഒന്നും നടക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, കാരണം രാഷ്ട്രീയത്തിൻ്റെ എ ബി സി ഡി എനിക്ക് അറിയത്തില്ല, അത് തന്നെയാണ് എൻ്റെ കാരണം. അങ്ങനെയല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ ഈ ജപിക്കുമ്പോഴും പാർവതിയോട് പാർവതി ശിവനോട് പറഞ്ഞ പോലെ വിദ്യാദാനം പാത്രം അറിഞ്ഞു വേണം. വിദ്യാദാനം ആർക്കാണോ വിദ്യ കൊടുക്കണത് ആ പാത്രം അറിഞ്ഞു വേണം. അപ്പം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ അത് നടക്കുക, അതാണല്ലോ അതിൻ്റെ പ്രാധാന്യം. അപ്പം അതുകൊണ്ട് തന്നെ ആഗ്രഹ പൂർത്തീകരണം എന്നാ വേണം താനും അല്ലേ? നമ്മുടെ ജീവിതം ഒന്നേ ഉള്ളൂ. ഏഴ് ഇതൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴത്തെ ജീവിതം ഇത് ഒന്നേ ഉള്ളൂ. ഇത് വളരെ ഭംഗിയായിട്ട് മനസ്സിലാവുന്നുണ്ടോ? കാരണം പല ജന്മാന്തരങ്ങൾ നമുക്ക് പറയുന്നുണ്ടെങ്കിലും ഇപ്പം ജീവിക്കുന്ന ഈ ജീവിതം ഇത് അങ്ങനെ ഉദ്ദേശിച്ചത് അതൊന്നുമല്ല. അതിനകത്ത് കിട്ടാവുന്നതിൻ്റെ അല്ലെങ്കിൽ ലഭിക്കാവുന്നതിൻ്റെ അല്ലെങ്കിൽ ജാതകദോഷം കൊണ്ടോ കുടുംബത്തിൻ്റെ ദുഷ്കൃതം കൊണ്ടോ നമ്മുടെ ഐശ്വര്യക്കേട് കൊണ്ടോ നമുക്ക് ലഭിക്കാതെ പോകുന്ന, നമുക്ക് നടക്കാതെ പോകുന്ന ആഗ്രഹങ്ങൾ നമുക്ക് നടന്നു കിട്ടുക, അല്ലെങ്കിൽ വളരെ നിസ്സാരമായി നമ്മൾ ചിന്തിക്കുന്ന ആഗ്രഹങ്ങൾ നമുക്ക് നടന്നു കിട്ടുക, അല്ലെങ്കിൽ ആ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് തടസ്സം വരാതെ അതിലേക്ക് നമ്മളെ എത്തിച്ചേരുക. ഇങ്ങനെയുള്ള വിഷയങ്ങൾക്ക് ഭഗവത് സമക്ഷം sreekrishna ഭഗവാനെയോ ഗുരുവായൂരപ്പനെയോ അല്ലെങ്കിൽ മഹാവിഷ്ണുവിനെയോ ധ്യാനിച്ചുകൊണ്ട് ജപിക്കേണ്ട ഒരു മന്ത്രത്തെക്കുറിച്ച് ഞാൻ പറയാം. ഇത് നിങ്ങൾക്ക് ഡെയിലി നാൽപ്പത്തിനാല് ഒരു ജപിക്കാം, നൂറ്റെട്ട് ഒരു ജപിക്കാം, ഒരു നാൽപ്പത്തൊന്ന് ദിവസം നൂറ്റെട്ട് ഒരു എന്നൊരു സങ്കല്പത്തിൽ ജപിക്കാം, അല്ലെങ്കിൽ വ്യാഴാഴ്ചകളിൽ നൂറ്റെട്ടും ബാക്കിയുള്ള ദിവസം നാൽപ്പത്തിനാല് ജപിക്കാം. അപ്പം നമ്മൾ ഇപ്പോൾ പി എസ് സി ജോലിയാണ്, പി എസ് സി ജോലി ടെസ്റ്റ് എഴുതി റാങ്ക് ലിസ്റ്റിൽ വന്ന് വിളിക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ അത് ഞാൻ തിരുമേനി പത്ത് ദിവസം ജപിച്ചു, എനിക്ക് പി എസ് സി കിട്ടിയില്ല എന്ന് പറയരുത്. അപ്പോൾ ആ അതിൻ്റെ ആ സമയക്രമവും കൂടെ പാ മനസ്സിലാക്കിക്കൊണ്ട് ഇത് ജപിച്ചോളൂ. നൂറ് ശതമാനം അതിൻ്റെ ഫലമാണ്. കാരണം വൈഷ്ണവ മന്ത്രങ്ങൾക്കറിയാം, നമ്മൾ പണ്ട് നാരായണ ഗായത്രി, വിഷ്ണു ഗായത്രി, നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാൽ, അത് ഐശ്വര്യത്തെയും സമ്പത്തിനെയും നൽകുന്നതാണ്. നമ്മൾ നരസിംഹഗായത്രി പറഞ്ഞിട്ടുണ്ട്. എത്ര പേര് വിളിച്ചു പറഞ്ഞെന്നറിയോ നരസിംഹഗായത്രി ചോദിച്ചാൽ നമുക്ക് ഒരുപാട് ദുരിതങ്ങൾ തീർന്നു എന്ന്. അപ്പം അങ്ങനെ പറയുന്ന പോലെ തന്നെ ഇതിനകത്ത് ഇതൊരു ഇതും അതുപോലെ തന്നെ ഒരു മന്ത്രമാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ മനസ്സിലെ ചിന്ത അനുസരിച്ച്, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് ആ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് ഈ നാമം നിങ്ങൾക്ക് വളരെ ഗുണകരമായിരിക്കും, വളരെ ഗംഭീരമായിരിക്കും, ഒരുപാട് അനുഗ്രഹകലയുണ്ടാവും. എഴുതി കാണിക്കുന്നുമുണ്ട്, ഞാൻ ജപിച്ചും കാണിക്കാം. ഇത് വൃത്തിയായിട്ട് ജപിക്കുക, ഇത് ശുദ്ധമായിട്ട് ജപിക്കുക. രാവിലെ നാമം ജപിക്കുന്ന കൂട്ടത്തിൽ ഭഗവാൻ കൃഷ്ണനോട് അല്ലെങ്കിൽ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക, എൻ്റെ ഇന്ന ആഗ്രഹം നടക്കാനായിട്ട് ഭഗവാനെ ഞാനിത് ചെയ്യണേ എന്നൊരു മനസ്സിൽ സങ്കല്പം ജപിച്ചിട്ട് ആ നാമം ജപിച്ചതിന് ശേഷം ആ നമ്മൾ ഗോപ്യമായി ആഗ്രഹത്തെ സൂക്ഷിച്ചുകൊണ്ട്, നമ്മുടെ മനസ്സിലെ ആഗ്രഹം ഗോപ്യമായി സൂക്ഷിച്ചുകൊണ്ട് ഭഗവാനെ എനിക്ക് ഈ ആഗ്രഹം നടത്തി തരണേ എന്ന് പ്രാർത്ഥിക്കുക. നമ്മൾ അതിലേക്ക് എത്തിച്ചേരും, അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. അതിനു പറ്റിയതാണ് ഞാൻ പറയുന്നത്. നിരഞ്ജനായ വിദ്മഹേ നിരാപാശായ ധീമഹി തന്നോ ശ്രീനിവാസ പ്രചോദയാത്. നിരഞ്ജനായ വിദ്മഹേ നിരാപാശായ ധീമഹി തന്നോ ശ്രീനിവാസ പ്രചോദയാത്. ഇതാണ് ഈ നാമജപം. കൃഷ്ണനെ, മഹാവിഷ്ണുവിനെ, ഗുരുവായൂരപ്പനെ ഓർത്ത് അങ്ങ് ജപിച്ചോളൂ. ആഗ്രഹങ്ങൾ നടക്കുക, അതുമാത്രമേ അതിൻ്റെ ലക്ഷ്യമുള്ളൂ. ആഗ്രഹ പൂർത്തീകരണമാണ് ലക്ഷ്യം. അതുകൊണ്ട് നമ്മളെ ഉദ്ദേശിക്കുന്ന, നമ്മൾ മനസ്സിൽ സൂക്ഷിച്ച ആഗ്രഹത്തെ പൂർത്തീകരിക്കാം.
കൃഷ്ണഭക്തിയുടെ ഫലം അറിയാം. കൃഷ്ണനെ എങ്ങനെ പ്രാർത്ഥിച്ചാലും ഐശ്വര്യമാണ്. അപ്പം അതിന് പ്രത്യേക കാരണമെടുത്ത് പ്രാർത്ഥിച്ചാൽ നൂറിരട്ടി ഫലമാണ്. അതുകൊണ്ട് ഈ നടക്കാതെ പോയ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ മനസ്സിൽ സൂക്ഷിക്കുന്ന ആഗ്രഹങ്ങൾ അത് നടക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നമസ്കാരം. ഗോവിന്ദമ്പൂരി.